അവള് വിളിച്ചായിരുന്നു അവള് പറഞ്ഞ എന്താ അറിയോ നിങ്ങൾ ഡയറക്റ്റ് അങ്ങ് എത്തിയാ മതി ബാക്കി കാര്യങ്ങളൊക്കെ അത് ശരിയാവില്ല അപ്പൊ അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അവളോട് പറഞ്ഞു അപ്പൊ അവര് പറഞ്ഞു ലൈക്ക് ചോദിക്കാൻ ചാൻസസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ അത് അവര് അയച്ചു തരാം ഫോണിൽ അയച്ചു തരാം നിങ്ങൾ അത് നോക്കാൻ പറഞ്ഞു അപ്പൊ ആദ്യം അയച്ചത് എന്താ സെൽഫ് അതായത് നമ്മളെ കുടുംബവും കുടുംബക്കാരെയൊക്കെ ಕುடும்பದ పేరు ಕೂಡ പറഞ്ഞിಟ್ಟಿರೋಣ ಇಂಟ್ರೋಡ್ಯೂಸ್ ಹೇಳ್ತೀನಿ. ಹೇಳ್ತಾನಾ ನಮಗೆ ಒಂದು ವೇಟ್ ಆ ಪಡವಲನ್ನ ಪಡವಲൊന്നಲ್ಲ ಶೂಲಂಗುಡಿ ಅಂತ ಹೇಳೋಣ. ಅದಲ್ಲ ನಮಗೆ ಒಂದು ವೇಟ್ ಕಾಣೋ. ಅಚ್ಚಾ ವೇಟ್ ಕೂಡ ಕಷ್ಟglColor ಇರಬೇಕು. ನೆಲವಾರೇ ಕೊರಗೆ ತಮಾಷೆಗಳು ನಡಪೇ ಆದಿಕೆ ಅಂತ ಹೇಳ್ತಾ. ನಾವು ಸಂಸಾರಿಸೋಣ. ನಾನು ಮಂದಿಲ್ಲ. ನೆಲವಾರೇ ഉള്ളವರು ಅರ್ಜ್ಞಾದು. ನಮಗಿಂತ ನಾಕಿಯನ್ನ ಅರಿಯಾ. ನಾನು ಪ್ರೋಗ್ರಾಂ ಗೆಹಣಿ ಬರತ. ಅಪ್ಪ ತರ. ಏ ಮಂದಿ ಇರೋನಾಳ. ಅಚ್ಚಾ ಏ ಶೋಇಂದೇ പേರು ಇಂದಲ್ಲೋ ಲವ್ 50+ ನ. അവരുദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ കല്യാണം പ്രേമിച്ച് കല്യാണം കഴിച്ചവര് പിന്നെ അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈല് പിന്നെ എന്ന് തൊട്ടാണ് പ്രേമിച്ച് തുടങ്ങിയത് പിന്നെ അങ്ങനത്തെ കുറെ കഥകളും കാര്യങ്ങളൊക്കെ പിന്നെ ജീവിതത്തിനെ കുറിച്ച് പറയാം പിന്നെ ഈ ന്യൂ ജനറേഷൻ പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ അവരുടെ ആ കാര്യങ്ങള് പിന്നെ അമ്മായിക്ക് ചാൻസ് യൂസ് ചെയ്യാട്ടോ അതായത് നമുക്ക് വീട്ടുകാരോട് കൺവേ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ആ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ തുറന്നു പറയാം ആ കേശു പറഞ്ഞുണ്ടായിരുന്നു രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് അവനും പോണോന്ന് എന്നിട്ട് അവന്റെ കഥയൊക്കെ പറയണോന്ന് ഇനി അവനിപ്പോ എണ്ണ കിട്ടണ്ടേ ഈ സ്വഭാവം വെച്ച് പോവാണെങ്കിൽ അവന് പെണ്ണൊന്നും കിട്ടൂല എനിക്ക് ഉറപ്പാണ് ആദ്യ അവന്റെ മൂക്കിന്റെ താഴെയുള്ള ആ പഴുതാരം മീശ ഉണ്ടല്ലോ അതൊന്നും വളരട്ടെ എന്ന് പിന്നെ അവൻ അങ്ങനെ ആരോടെങ്കിലൊക്കെ ഇഷ്ടമുണ്ടെങ്കിലേ ഉണ്ടെങ്കിലേ നമ്മളിവിടെ വീട്ടുകാരുണ്ട്

ആദ്യം കണ്ടു ഞാൻ തന്നെ ആദ്യം ഞാൻ ഒരു സന്ധ്യ സന്ധ്യ അമ്പലത്തിൽ അല്ലേ ആ പാഴൂര് അമ്പലത്തിൽ സന്ധ്യക്ക് പൂജ സമയം ദീപാരന സമയത്ത് ചെന്നപ്പോൾ ആ ദീപാല തൊട്ട് മുൻപേ ചെന്നു അപ്പോൾ ഇവള് ആ ചുറ്റുകളൊക്കെ എത്തിച്ചോണ്ടെങ്കിൽ നമുക്ക് അറിയാം ചുമ്മ കഥയല്ലേ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ചുമ്മാ നെക്സ്റ്റ് യവന അന്നു യവ എടേക്കേറ് ഇടയ്ക്കേറി വന്ന് നിന്നിട്ട് ഇവ ഇട കയറി വന്ന് നിന്ന് നിന്നും മൂത്രമൊഴിച്ചിട്ടുണ്ട് ആ എന്നിട്ട് നമ്മൾ നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോൾ ഇവ ഇടയ്ക്കായിരുന്നു നിൽക്കുന്നു എങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്നു അളിയെന്ന് എഴുതി മണല്ലേ അളിയെന്ന് എഴുതി ആ ഒരാ മിണ്ടി പോരുന്നത് ഞാൻ പറഞ്ഞോളൂ മിണ്ടരുത് എന്നിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങോട്ടോട്ടും പിന്നെ അവൾ സ്നേഹിച്ച് ഇങ്ങനെ കണ്ട് നമ്മൾ പരസ്പരം കണ്ട് പിന്നെ ലെറ്റർ ലെറ്റർ ആദ്യം അവൾ ലെറ്റർ വന്ന് അത് ഞാൻ അവിടെ വല്ലാത്തത് കൊണ്ട് വെച്ച് പക്ഷേ ആദ്യത്തെ സംഭവം എന്നറിയാം വേറെ നല്ല സംഭവം ആദ്യം ഞങ്ങൾ പേര് വെച്ചപ്പോഴേ അവൾക്ക് പേരില്ല പോലും േരില്ലെന്ന് പറഞ്ഞു പിന്നെ ഞാൻ വിളിച്ചപ്പോ വിറയില്ലാത്ത നമ്മളെ നിന്ന് ആരാനും കണ്ട മാനം പോകുമെന്നാണ് അവള് ആദ്യം പറയുന്നത് പിന്നെ അവൾ എന്റെ അടുത്തൊന്നും മാറുകാടിയ പാട്ടാണ് അന്നത്തെ കാലത്ത് ഭയങ്കര ശിക്ഷായത് ഞാനത് എവളെ പുറകെ പാടിക്കൊണ്ട് നടക്കും ഒരുപാട് പ്രാവശ്യം എന്റെ മാമ എവളെ മാമം വിലയ്ക്കണ്ടത് ഇങ്ങനത്തെ പാട്ട് പാടിക്കൊണ്ട് എനിക്ക് വിവരമില്ല സാഹിത്യപരമായിട്ട് പാട്ടാണല്ലോ ഇത് അങ്ങനെ അപ്പൊ ലെറ്റർ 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 ആദ്യത്തെ ലെറ്റർ അത് ഞാൻ സൂക്ഷിച്ചു വെച്ച് ഇടക്ക് ഞാൻ അത് എടുത്ത് അതാണ് പ്രശ്നമായത് എല്ലാരും ഞാൻ കാണിച്ചു ബാലു അന്ന് ഫോട്ടോ കോപ്പി എടുത്തിട്ട് അവളുടെ എല്ലാവർക്കും കൊടുത്തേക്കുന്നു ഒരു ഫോട്ടോ കോപ്പി എനിക്ക് ഞാൻ ആ പിന്നെ കൊടുത്തേക്കുന്നത് അതിനുള്ള ഉള്ളടക്കം സംഭവങ്ങളാണ് ആഗ്രഹങ്ങൾ അതായത് എവളെ അച്ഛനും അമ്മയും കൂടെ വഴക്കുക വഴക്ക് കൂടിയിട്ട് രണ്ടാമതൊരു ആ വഴക്കൊക്കെ മറന്നൊരു സ്നേഹമുണ്ട് രണ്ടുപേരും കൂടെ അതുപോലെ സ്നേഹിക്കണം അതുകൊണ്ട് നമ്മളെ വഴക്ക് കൂടിപ്പിക്കും എന്നിട്ട് അതുപോലെ സ്നേഹിക്കണം അങ്ങനെ ഭയങ്കര ആഗ്രഹം അങ്ങനൊക്കെ ഇതൊന്നും ഞാൻ വാടാ വട പിന്നെ അറിയിച്ചിട്ടാണ് നമ്മൾ പ്രയാമ്പിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് ഇവര് ഒളിച്ചുകളി എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കൊണ്ട് എണ്ണിപ്പിക്കും കുറെ നേരം കാണില്ല ഓ എന്നിട്ടാണ് ചെലവെടുത്ത് ാണ് അടുത്തത്യൂ സ്റ്റോറി അമ്മായിയുടെ കുട്ടുമാമൻറെ സംഭവിക്കൂലിയാ കേ അത് കഴിഞ്ഞു ഇനി ഇനി അടുത്ത അമ്മയുടെ കഥ ഞാൻ പറയാം

പരിപാടി അവിടെ പോയി പറയാൻ പാടില്ല ഒരു കാര്യം ആ അടുത്ത് വിളിച്ച് പറഞ്ഞേക്ക് നമ്മള് വരണില്ല ഇത് ശരിയാവുന്നില്ല നിങ്ങളുടെ അച്ഛന്റെ വാഴ എങ്ങനെയും അടയ്ക്കാം ഇതിന്റെ വാഴ അടയ്ക്കാനൊന്നും പറ്റത്തൊന്നുമില്ല കൊച്ചല്ലേ പറഞ്ഞ് ഒരു കാര്യം പറയട്ടെ ഈ കൊച്ചേ അവരോരോന്നോ ചോദിക്കും അതിനിങ്ങനെ ഓരോന്നോ പറയും ആ അയനു കയറി ഇത് വീണ്ടും പറയും അവര് വീണ്ടും ചോദിക്കും ഇങ്ങനെ ചോദ്യം മുറുകി മുറുകി അവസാനം നമ്മൾ നാറും അവര് കയറും ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ